Montessori പഠിച്ചവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ പഠിച്ച ട്രഡീഷണലായ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ ഈ അംഗനവാടി മുതൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ജേണി ആയിരിക്കും നമ്മളതല്ലേ. പിന്നെ why did you select Montessori? Montessori select ചെയ്യാൻ കാരണം എന്താ? വൈ? മുമ്പിലിരിക്കുമ്പോൾ ഒരുപാട് ചലഞ്ച് ഉണ്ടാവും. ആ പറ, നീ വരുന്നേ കണ്ടിരുന്നു കേട്ടാ. നമ്മൾ ഈ തുമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ പോലെ വരിക, നീയല്ല എല്ലാവരും. ഞാനാണെങ്കിൽ അങ്ങനെ തന്നെ. പല സ്കൂളിൽ ഈ കോൺവെക്കേഷന് പോകുമ്പോൾ ഈ സാധനം ഇട്ട് തന്നെ ഭയങ്കര പണിയാണ്. ടീച്ചിങ് ഫീൽഡ് ഇഷ്ടമാണ് റിയലി. ഓക്കെ, നിൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴുള്ള ഒറ്റ ആഗ്രഹം ടീച്ചറാവണമായിരുന്നു. Great. What is your name? Fathima Rinsha. Great, wonderful. നല്ല ക്ലാപ്പ് കൊടുക്കും റിൻഷക്ക്. ആ ഗ്രേറ്റ്. ആളുകൾ ക്ലാപ്പ് അടിക്കുമ്പോൾ നിനക്ക് വേണ്ടിക്കൊണ്ട് നീ അടിക്കണം കേട്ടോ, അടിക്ക്. ആ ഗ്രേറ്റ്, വണ്ടർഫുൾ. അത് ടീച്ചറാവുക എന്നുള്ളത് പലപ്പോഴും നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ മൂന്ന് തരത്തിലുള്ള ടീച്ചേഴ്സിനെ കാണും. മൂന്ന് തരത്തിലുള്ള ടീച്ചേഴ്സിനെ കാണും. ഒന്ന്, റിൻഷനെ പോലെ ടീച്ചിങ് ഡ്രീം ചെയ്ത് ടീച്ചിങ്ങിനെ കുറിച്ച് ചിന്തിച്ച് ടീച്ചിങ് സ്വപ്നം കണ്ട് ടീച്ചറാവുന്ന ദിവസം സ്വപ്നം കണ്ട് രാവിലെ എണീച്ച് രാത്രിയായി ഇങ്ങനെ പോയിട്ട് ഒരു പൂവിരിയുന്നത് പോലെ വിരിയും. പൂവിരി അങ്ങനെയാണല്ലോ, ഇങ്ങനെ ആദ്യം മുട്ടിട്ട് ഇങ്ങനെ വന്ന് വന്ന് പാകായി ഒരു ദിവസം പൂവിരിയും. ഇതേപോലെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഒരു ഓർഗാനിക്കായിട്ട് ടീച്ചറാവുന്ന ആളുകളുണ്ടാവും. അതൊരു കാറ്റഗറിയാണ്. അങ്ങനത്തെ ടീച്ചേഴ്സുള്ള സ്കൂൾ ഭയങ്കര ഭാഗ്യമുള്ള സ്കൂളായിരിക്കും. കാരണം ആ ക്യാമ്പസിൻ്റെ അകത്തോട്ട് കുട്ടികൾ കയറി ചെന്നാൽ മതി, അവർ ഓട്ടോമാറ്റിക്കലി ഷേപ്പ് ചെയ്യപ്പെടും. ഇതൊരു വിഭാഗമാണ്. രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട്, ഏതാണെന്നറിയാം? വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട്, ആ സർ എനിക്ക് ഡോക്ടറാവാനാണ് ഇഷ്ടം, എന്നിട്ടോ പ്ലസ് ടുവിൽ മാത്സ് തോറ്റു, അല്ലെങ്കിൽ എനിക്ക് കെമിസ്ട്രി പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഒരു പരിപാടിയും കിട്ടാത്തതുകൊണ്ട് ടീച്ചറാകാൻ പോയ ആളുകളുണ്ടാവും. അവർ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പം മറ്റേ വിഭാഗം ടീച്ചേഴ്സിൻ്റെ കൂടെ എത്തിപ്പെട്ടാൽ ചിലപ്പോൾ റെഡിയാവും. കാരണം അവരുടെ ഇൻറ്റൻഷൻ, നിയത്ത് കറക്റ്റല്ല. ഇൻറ്റൻഷൻ കറക്റ്റ് അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇൻറ്റൻഷൻ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. രണ്ടാമത്തെ വിഭാഗം അതാണ്, ഇങ്ങനെ വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്ന് തീരുമാനമാവാത്ത ടീച്ചേഴ്സ് നമ്മൾ കാണാറുണ്ട് സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ. ഞാൻ മെയിൻലി കൂടുതൽ ട്രെയിൻ ചെയ്യുന്ന ടീച്ചേഴ്സിനെയാണ്. കഴിഞ്ഞൊരു 10 വർഷം 15 വർഷം കൊണ്ട് ഒരു 10-25,000-ത്തോളം ടീച്ചേഴ്സിനെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് മെയിൻലി ട്രെയിൻ ചെയ്യാറ് കിൻഡർ ഗാർഡൻ സെക്ഷനിലാണ് കൂടുതൽ നമുക്ക് കിട്ടാറ്. മൂന്നാമത്തെ ഒരു വിഭാഗം ടീച്ചേഴ്സ് ഉണ്ട്. അത് നിങ്ങളാവരുതെന്ന് പറയാനാണ് ഞാനത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇടങ്ങേറിൻ്റെ ടീച്ചർമാരാണ്. ഇടങ്ങേറിൻ്റെ ടീച്ചർമാരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും, എന്നിട്ട് വീട്ടിൽ ഈ അമ്മായിമ്മ എന്ന് പറഞ്ഞ സാധനമായിട്ട് പൊരുത്തപ്പെടില്ല. പിന്നെ നാത്തൂനുണ്ട്, കൊനിഷ്ട് കെട്ടിച്ചൊഴിവാക്കി രണ്ടെണ്ണം വീട്ടിലുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നരകിച്ച് കഴിയേണ്ട പകൽ സമയത്തുനിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോകണം. അപ്പോൾ അതിൽ ഏറ്റവും സേഫായി പോകാൻ പറ്റിയിരിക്കുന്ന സ്ഥലം എന്താണ്? ടീച്ചറാവലാണ്. എന്താ പണി? ഞാൻ ടീച്ചറാണ്. എവിടെയാണ്? ആ സ്കൂളിലാണ് എന്ന് പറഞ്ഞ് ഇടങ്ങേറിൻ്റെ ടീച്ചർമാരുണ്ടാവും. ആദ്യത്തെ രണ്ടെണ്ണായാലും കുഴപ്പമില്ല, മൂന്നാമത്തെ നിങ്ങൾ ആവരുത്. കാരണം ഇടങ്ങേറിൻ്റെ ടീച്ചർമാർ എവിടെ പോയാലും ഇടങ്ങേറുണ്ടാക്കും.
കാരണം അവർ രാവിലെ പോരുന്നവർ ഇടങ്ങേറുന്നതാണ്. പൂർത്തിയാവാത്ത യുദ്ധത്തിൽ നിന്നായിരിക്കും രാവിലെ ഇറങ്ങിപ്പോരുക. വീട്ടിലെ ജോലികൾ, വീട്ടിലെ ഇങ്ങനെ സാധനങ്ങൾ തന്നെ. എന്നിട്ട് സ്കൂളിലെത്തി കഴിയുമ്പോൾ യാമ അതിൻ്റെ പുറന്തോട് കൊണ്ടുപോകുമ്പോലെയാണ് പോവുക. ഈ പ്രശ്നമായിട്ടാണ് സ്കൂളിലേക്ക് വരിക. എന്നിട്ട് ആദ്യത്തെ സ്റ്റാഫ് റൂമിൽ കലക്കും, സ്റ്റാഫ് റൂമിൽ. പിന്നെ മിക്കവാറും ക്ലാസ് റൂമിൽ എത്തിക്കഴിഞ്ഞാൽ കുട്ടികളോട് ഭയങ്കര അരഗൻ്റ് ബിഹേവിയർ ആയിരിക്കും ഇവർ. അരഗൻ്റ് ബിഹേവിയർ എന്നാണ് നിങ്ങൾക്കറിയാലോ. ഭയങ്കര ഷൗട്ട് ചെയ്യുക, തുറച്ചു നോക്കുക, കുട്ടികളെ ചെവിയൊക്കെ പിടിച്ച് പൊക്കുക. കോഴിക്കോട് ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിലൊരു ടീച്ചറുണ്ട്, ഒരു ഭയങ്കര സീനിയറാണ് ആള്, നല്ല വിവരമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേണ്ട വരാന്തി കൂടെ പോയാൽ ചിലപ്പോൾ രണ്ട് കുട്ടികൾ മൂത്രമൊഴിക്കും LKGയിലെ ക്ലാസ് റൂമിൻ്റെ അകത്ത്. ഇങ്ങനെ പേടീൻ്റെ എന്താ പറയുക വ്യാപാരികളായ ടീച്ചേഴ്സായിട്ട് ഇവർ മാറും. പിന്നെ ഒരു സംഭവിക്കുക എന്താ വെച്ചാൽ ഇവർ വളരൂല എന്നുള്ളതാണ് ഈ മൂന്നാമത്തെ കാറ്റഗറിക്കാർ. കാരണം അവർ ഈ വർക്കിൽ ഫോക്കസ്ഡ് ആവില്ല. അവർ ഒരു പ്രശ്നത്തിൽ രക്ഷപ്പെടാനാണ് ഇങ്ങോട്ട് വരുന്നുണ്ടാവുക. അവരാകെയുള്ള പ്രശ്നം അതായിരിക്കും. ഇവർ കുടുങ്ങിപ്പോയത് എപ്പോഴെന്നറിയോ? കൊറോണ സമയത്താണ്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ സമയത്ത് തിരിഞ്ഞാലും മറിഞ്ഞാലും അമ്മായിമ്മയാണ് വീട്ടിൻ്റെ അകത്ത്, അല്ലേ? അപ്പോൾ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സ്പേസ് ആയിട്ട് എന്ത് മാറരുത്, ടീച്ചിങ്ങിനെ എടുക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറി ടീച്ചറാവലാണ് ഏറ്റവും ഭാഗ്യം, ഏറ്റവും ഭാഗ്യം. ഇനി രണ്ടാമത്തെ ആണെങ്കിൽ കുഴപ്പമില്ല, അവർ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഈ യാത്രയിലങ്ങ് പരുവപ്പെടും, പാകപ്പെടും. മൂന്നാമത്തെ ടീച്ചേഴ്സാണ് പലപ്പോഴും നമ്മൾ സ്കൂളിൽ പ്രശ്നം ഉണ്ടാവുക. പാരൻസുമായിട്ട് ഡീൽ ചെയ്യുന്നിടത്ത് പ്രശ്നം ഉണ്ടാവും, കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നിടത്ത് പ്രശ്നം ഉണ്ടാവും. ആ സിസ്റ്റം, സ്കൂൾ എന്ന് പറഞ്ഞ സിസ്റ്റമാണ്, ഒരുപാട് സിസ്റ്റം ഉണ്ടാവും സ്കൂളിൻ്റെ അകത്ത്. അവിടുത്തെ academic system, discipline, finance, vehicle, ഇങ്ങനെ ഒരുപാട് സിസ്റ്റത്തിൻ്റെ അകത്താണ് നമ്മൾ വർക്ക് ചെയ്യുക. അതിൽ പാരൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യേണ്ടി വരും, കോവർക്കേഴ്സ് ഉണ്ടാവും, മാനേജ്മെൻറ്റ് ഉണ്ടാവും, കുട്ടികളുണ്ടാവും, കോർഡിനേറ്റേഴ്സ് ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ വലിയ സ്കൂളൊക്കെ ആണെങ്കിൽ KG coordinator, Montessori coordinator ഉണ്ടാവും. ഈ സിസ്റ്റത്തിൻ്റെ പാകപ്പെടൂല. പാകപ്പെടാത്തവർക്ക്, പാകമാകാത്തവർക്ക് ഭാഗമാകാൻ കഴിയൂല. ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ഗ്രോത്ത് അതാണ്, പാകമാകലും ഭാഗമാകലുമാണ്. എൻ്റെ ഒരു ക്ലയൻ്റ് ഉണ്ട്, എൻ്റെ ക്ലിനിക്കിൽ വരുന്നൊരു ലേഡി ടീച്ചറാണ്. അവർ 10-20 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഫാമിലി വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇവർ പറയും, സാറേ അടുത്ത മാസം ആ കാലമാടം വരുന്നുണ്ടെന്ന് പറയും. ആരായി കാലമാടം എന്നറിയാം? ഭർത്താവ്. 20 വർഷമായിട്ടും ഇവൾ അതിലേക്ക് പാകമായിട്ടില്ല. പാകമാകാത്ത ഒരാൾക്ക് ഭാഗമാകാൻ കഴിയില്ല. പാകമാകലും ഭാഗമാകലുമാണ് എന്ത് ഒരു ടീച്ചർ കണ്ട അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ കുട്ടികളായിരിക്കും. ഇതിലാരൊക്കെ ഉണ്ട് ആദ്യത്തെ കുട്ടികൾ? First child, wow, very good. ഞാനും ആദ്യത്തെ കുട്ടിയാണ്. ആദ്യത്തെ കുട്ടികളുടെ പ്രത്യേകത എന്താ? പൊതുവേ നമ്മൾ കാണുന്ന പ്രത്യേകതകൾ അത് ഞാൻ നിങ്ങൾ റിലേറ്റ് ചെയ്ത് പറയുന്നതിനറിയോ? നിങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പോകുന്ന ക്ലാസ് മുറിയിലുണ്ടാവും ആദ്യത്തെ കുട്ടികൾ. ക്ലാസ് റൂമിൽ വീട്ടിലെ ആദ്യത്തെ കുട്ടികൾക്ക് പൊതുവെ പ്രത്യേകത ഉണ്ട്. എന്താ? പഠനത്തിൽ അല്പം മുമ്പിലെത്താൻ സാധ്യതയുള്ള കുട്ടികളാണ് ആദ്യത്തെ കുട്ടികൾ ഒരു വീട്ടിൽ. എന്താ കാര്യം?
ആദ്യത്തെ കുട്ടിയാണല്ലോ, ചിലപ്പോൾ തറവാട്ടിൽ തന്നെ ആദ്യത്തെ വിത്തായിരിക്കും മുളച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല സ്കൂൾ കൊണ്ട് ചേർക്കും. എന്നിട്ട് എല്ലാ പേരൻസ് മീറ്റിങ്ങിലും രക്ഷിതാക്കൾ രണ്ടാളും മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും, മന്ദപ്പെട്ടിരിക്കും. ഒരു മീറ്റിംഗ് ഒഴിവാക്കൂല. പിന്നെ ഇതിനെ നോക്കാൻ ഇഷ്ടം പോലെ ആളുകളായിരിക്കും വീട്ടിൽ. രാത്രി ഉമ്മയും വല്യമ്മയും എല്ലാവരും വന്നിരിക്കും, ബുക്ക് മറിക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ പഠനത്തിൽ ഭയങ്കര അറ്റൻഷൻ കിട്ടുന്നതുകൊണ്ട് കുട്ടിക്ക് തോന്നുന്നത് ഇതെന്തോ കാര്യപ്പെട്ട പരിപാടിയാണെന്ന് വെച്ചിട്ട് കുട്ടിയിൽ പഠനവുമായിട്ടൊരു ഇൻട്രസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. ഇതൊരു ഭാഗം കേട്ടോ. രണ്ടാമത്തെ പെരുമാറ്റത്തിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട് ആദ്യത്തെ കുട്ടികൾക്ക്. എന്താ? പക്വത കുറവായിരിക്കും. പക്വത ഇച്ചിരി കുറയും. എന്തുകൊണ്ടാണെന്നറിയോ? ഇത് കുട്ടിയുടെ കുഴപ്പമല്ല. കുട്ടി വളർന്നു വന്ന ആദ്യത്തെ 4 വർഷം കൊണ്ട് കുട്ടിക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ മാതാപിതാക്കൾ കൊടുക്കും. കുട്ടി തന്നെ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ആര് ചെയ്യും? മാതാപിതാക്കൾ ചെയ്യും. അപ്പം നമ്മൾ സാധാരണ പറയാറുണ്ട്, നിങ്ങൾ കുട്ടിയുടെ ഗ്രോത്തിൻ്റെ സ്റ്റേജൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? 1.5 വയസ്സാകുമ്പോൾ ഒരു കുട്ടി ടോയ്ലറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് പറയുക. ടോയ്ലറ്റ് ട്രെയിനിങ് പോട്ടി വെച്ച് വീട്ടിൻ്റെ അകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു 3-3.5 വയസ്സാകുമ്പോഴേക്ക് വാഷ്റൂം കറക്റ്റ് ഉപയോഗിക്കാൻ ആര് പഠിക്കണം? ഒരു കുട്ടി പഠിക്കണം. ഫുഡ് കഴിക്കാൻ പഠിക്കണം. ഈ ബേസിക് സ്കില്ലുമായിട്ടാണ് കുട്ടി സ്കൂളിലേക്ക് വരേണ്ടത്. പക്ഷേ ഈ സ്കില്ല് മിക്കവാറും ആദ്യത്തെ കുട്ടികൾക്ക് മിസ്സിങ് ആയിരിക്കും. ഈ പണിയൊക്കെ ആര് ചെയ്തിട്ടുണ്ടാവും? രക്ഷിതാക്കൾ ചെയ്യും. അതുകൊണ്ട് പൊതുവെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് ആദ്യത്തെ കുട്ടികൾക്ക് കുറവായിരിക്കും. ഒരു തീരുമാനം വരുമ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കും ഇവർക്ക്. കാരണം ഇവർക്ക് തീരുമാനം എടുക്കാനുള്ള അവസരം ചെറുപ്പത്തിൽ ആര് കൊടുത്തിട്ടുണ്ടാവില്ല? പാരൻസ് കൊടുക്കില്ല. ഈ ഒരു പ്രശ്നം ആദ്യത്തെ കുട്ടികൾക്ക് ഉണ്ടാവും. അപ്പോൾ ഒരു ജോലി സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളുടെ ബർത്ത് പൊസിഷൻ, നമ്മൾ ആദ്യത്തെ കുട്ടിയാണോ അവസാനത്തെ കുട്ടിയാണോ നടുവിൽ വന്ന ആളുകളാണോ എന്നുള്ളത് പലപ്പോഴും റിഫ്ലക്റ്റ് ചെയ്യും. ഇത് രണ്ട് സ്ഥലത്താണ് പുറത്ത് വരാറ്. ഒന്ന് ജോലി സ്ഥലത്ത്, മറ്റൊന്ന് വിവാഹ ജീവിതത്തിൽ. അപ്പോൾ ആദ്യത്തെ ആൾക്കാരൊക്കെ കെട്ടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. വെറുതെ അന്തം വിട്ടിട്ട് വീട്ടിൽ കയറി ചെല്ലരുത്, ഇതൊക്കെ പഠിച്ചിട്ട് പോയാൽ മതി. ഓക്കെ, ഇനി ആരൊക്കെ ഉണ്ട് അവസാനത്തെ വീട്ടിലെ? അവസാനത്തെ വിത്തുകളാരൊക്കെ വീട്ടിലെ? ആഹാ, വെരി ഗുഡ്. ആ എന്താ പൊങ്ങത്? അവസാനത്തെ കുട്ടികളുടെ പ്രത്യേകത എന്താ? Last child. പറഞ്ഞ ഒരു വീട്ടിൽ ഒരു കേക്ക് കൊണ്ടുവന്നാൽ, ബിസ്ക്കറ്റ് കൊണ്ടുവന്നാൽ ആർക്കാദ്യം കിട്ടുക? അവസാനത്തിന് കിട്ടും അല്ലേ? ഈ അവസാനത്തെ കുട്ടി കൊടുക്കാണ്ട് മൂത്ത കുട്ടി ഇങ്ങനെ കേക്ക് ഇങ്ങനെ തിന്നാണെങ്കിൽ ഉമ്മ എന്താ പറയുക? അതിന് കൊടുക്കടാ. അപ്പൊ ഈ ആദ്യത്തെ കുട്ടി ആപ്പിളൊക്കെ കടിച്ച് തുപ്പിട്ടാ കൊടുക്കുക. അപ്പൊ ഈ അവസാനത്തെ വിത്ത് ഇങ്ങനെ നിൽക്കും, ആ ഈ സാധനം വരട്ടെ. എന്തും ആദ്യം കിട്ടി ശീലിച്ച ടീമായിരിക്കും ആര്? അവസാനത്തെ വിത്തുകൾ. അതുകൊണ്ട് തന്നെ വാശി ചിരി കൂടും. എന്തും വാശി പിടിച്ച് നേടാൻ ഇവർ മിടുക്കരായിരിക്കും. അതുകൊണ്ട് തന്നെ വഷളന്മാരാവാൻ ഏറ്റവും സാധ്യതയുള്ള വിഭാഗമാണ് ആര്? അവസാനത്തെ കുട്ടികൾ. ശ്രദ്ധിച്ചില്ലെങ്കിൽ കേട്ടോ. എന്തുകൊണ്ടാണ് വഷളാവാന്നറിയോ? പാമ്പറിങ് എന്ന് പറയുന്നത് നമ്മൾ ലാളന ഏറ്റവും കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ളവർക്കാണ് ഇളയ കുട്ടിക്ക്. പാമ്പറിങ് ആവശ്യത്തിന് മാത്രമേ കുട്ടികൾക്ക് കൊടുക്കാവൂ. പാമ്പറിങ് അധികം കിട്ടുന്നവർ വഷളാവും.
അപ്പോൾ പലപ്പോഴും ഞാൻ എൻ്റെ കൗൺസിലിംഗിൽ ഏറ്റവും കൂടുതൽ അറ്റൻഡ് ചെയ്യൽ മാരിറ്റൽ ഇഷ്യൂസാണ്, കപ്പിൾ കൗൺസിലിംഗ് ആണ്. ഈ കപ്പിൾ കൗൺസിലിംഗ് കാണാൻ ഈ ചില വീട്ടിലെ അവസാനത്തെ കുട്ടിയായിരിക്കും ഇവൻ്റെ ഭാര്യ. അപ്പോൾ ഇവൾ വന്ന് പിറ്റേന്ന് മുതൽ കംപ്ലൈൻ്റ് ആയിരിക്കും അവിടെ. അതുവരെ ഭംഗിയായി പോയൊരു വീടായിരിക്കും. പിറ്റേന്ന് മുതൽ ഫോൺ എടുക്കുക വിളിക്കാൻ തുടങ്ങും. ഉമ്മ അതൊരു വല്യമ്മ എന്നോട് അങ്ങനെ പറഞ്ഞ്, എൻ്റെ മാല പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ്, അതാണ് പറഞ്ഞ് ഇതാണ് പറഞ്ഞ്, ഈ കംപ്ലൈൻറ്റിൻ്റെ ആശമാരായിട്ട് ഇവർ മാറും. അപ്പോൾ ഇവരെ വളർത്തപ്പെട്ടതിൻ്റെ കുഴപ്പമായിരുന്നു. ഇവരിങ്ങനെ വളരുക വെച്ചാൽ നമ്മളൊരു വൃത്തം വരച്ചിട്ട് ആ വൃത്തത്തിൻ്റെ സെൻറ്ററിൽ ഞാൻ നിൽക്കുന്നു, എനിക്ക് ചുറ്റുമുള്ള മനുഷ്യന്മാരൊക്കെ എന്നെ ഹാപ്പിയാക്കേണ്ട ആൾക്കാരാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലായിരിക്കും ഈ കുട്ടികൾ വളർത്തപ്പെടുക. പക്ഷെ വേറെ മെച്ചമുണ്ട് ഇവർക്ക്. മാതാപിതാക്കൾ, രക്ഷിതാക്കൾ അവരുടെ ആദ്യത്തെ കുട്ടിയിൽ സംഭവിച്ച മിസ്റ്റേക്കുകളൊക്കെ അവസാനത്തെ കുട്ടിയെ നമുക്ക് തിരുത്തിയിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ കുറച്ചും കൂടി നല്ല Parenting കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള കുട്ടികളാരായിരിക്കും എന്നറിയോ? സമാധാനമില്ലേ? അവിടെ കുറേ നേരം എന്നെ നോക്കണ കാലമടാ. ഏറ്റവും നല്ല സ്വഭാവമുള്ള കുട്ടികളാവാൻ സാധ്യതയുള്ളതും വഷളാവാൻ സാധ്യതയുള്ള ആരാണ്? ഈ അവസാനത്തെ വിത്തുകൾ. ഇത് നിങ്ങൾക്ക് ക്ലാസ് റൂമിൽ കിട്ടും. അപ്പോൾ ഈ അവസാനത്തെ കുട്ടികൾക്ക് എന്തോ ആദ്യം കിട്ടേണ്ടി വരും. അപ്പോൾ നിങ്ങളവരെ വരിയൊക്കെ നിർത്തുമ്പോൾ ഈ അവസാനത്തെ വിത്തുകളെല്ലാം കിട്ടി ഞാൻ എന്ന് പറഞ്ഞിട്ട് വരും. ഇവർ അറ്റൻഡ് ചെയ്യണം. ചെറിയ കാര്യത്തിന് പെട്ടെന്ന് പിണങ്ങും വരും, പിണങ്ങും, പെട്ടെന്ന് പിണങ്ങും, പെട്ടെന്ന് ഫീൽ ചെയ്യും ടീം. ഇനി ഇതിൻ്റെ നടുവിൽ വന്ന ടീമുണ്ട്. അതാരൊക്കെയാ? ആദ്യത്തല്ല അവസാനത്തല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ വന്നാപ്പോ? ഈ നടുവിൽ വന്ന മക്കളുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവർ ഈ പപ്സിനുള്ള മസാല പോലെ ആയിട്ടുണ്ടാവും. കാര്യം ഇവർക്കായിട്ട് മാതാപിതാക്കൾ കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക്, ഈ കുട്ടികൾക്ക് ഒരു 6-7 വയസ്സുണ്ടാകുമ്പോൾ തോന്നലുണ്ട്, ഒരു ഫീലിംഗ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കും വന്നിട്ടുണ്ടാവും. അതിങ്ങനെയാണ്, എന്നോട് ആർക്കും ഇവിടെ ഇഷ്ടമല്ലേ, ഞാൻ ഇവിടുത്തെ കുട്ടിയല്ലേ, ഈ ഫീലിംഗ് വരും. ഇതെന്തുകൊണ്ടാണെന്നറിയാം? ആദ്യത്തെ കുട്ടിക്ക് മാതാപിതാക്കളെ ഒത്തിരി കാലം കിട്ടിയിട്ടുണ്ടാവും. കിടത്തവും ഉറക്കവും യാത്രയൊക്കെ അവരുടെ കൂടെ തന്നെയായിരിക്കും. അവസാനത്തെ കുട്ടി ഇപ്പോഴും മാതാപിതാക്കളോടെ കിടത്തം, ബാപ്പാൻ്റെ ഉമ്മാൻ്റെ ഇടയിൽ. അത് വെറുതെ അല്ല അവസാനത്തെ കുട്ടിയായത്. ഈ നടുവിലുണ്ടാകുന്ന കുട്ടികൾക്ക് മാതാപിതാക്കളെ അധികം കിട്ടൂല. അതുകൊണ്ട് ഈ ഡൗട്ട് വരും. പക്ഷേ ഇവരൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, ഏത് സാഹചര്യമായിട്ടും ഏറ്റവും എളുപ്പത്തിൽ മിങ്കിൾ ചെയ്യാൻ പറ്റുമായിരിക്കാന്നറിയോ ഈ നടുവിലുണ്ടായി വന്ന കുട്ടികൾക്ക്. കാരണം മറ്റ് രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി എൻ്റെ സീറ്റ് എവിടെയെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് കയറി വന്ന കുട്ടികളായിരിക്കും. അപ്പോൾ നിങ്ങൾ എവിടെ ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ബർത്ത് പൊസിഷൻ എവിടെ ഉണ്ട്. അത് നമ്മളെ സ്വഭാവത്തെയും ചിന്തയെയും പെരുമാറ്റത്തെയൊക്കെ സ്വാധീനിക്കും. ഇനി ഇതേ സംഗതി തന്നെയാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികളിലും നിങ്ങൾ കാണും. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിലൊരു 10 20 കുട്ടികളുണ്ടെന്ന് വിചാരിച്ചോളൂ. 20-25 കുട്ടികളുണ്ടെങ്കിൽ 25 കുട്ടികളുടെയും ബർത്ത് പൊസിഷൻ പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഈ ഒറ്റ കുട്ടികളെന്ന് പറയുമ്പോൾ ഒരുപാട് വർഷം ചിലപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്തി ഉണ്ടാക്കിയ കുട്ടിയായിരിക്കും. ആ കുട്ടികളൊക്കെ ഒരു പ്രത്യേക പെരുമാറ്റം കാണിക്കും ക്ലാസ് റൂമിൻ്റെ അകത്ത്.
ചില പ്രത്യേക പെരുമാറ്റം അവർ പുറത്തെടുക്കും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കലാണ് പാകപ്പെടുന്നതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ. നമ്മളെ മനസ്സിലാക്കണം ആദ്യം. നമ്മൾ നമ്മളെ കുട്ടിക്കാലത്ത് അനുഭവിച്ച സഫറിങ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് മനസ്സിലാക്കണം. ചിലപ്പോൾ എന്തെങ്കിലും അബ്യൂസുകൾ അനുഭവിച്ച മനുഷ്യന്മാരുണ്ടാവും. നമ്മൾ verbal abuse, emotional abuse, physical abuse, sexual abuse, ഇങ്ങനത്തെ അബ്യൂസുകളിലൂടെ കടന്നുപോയ ആളുകൾക്ക് ഗ്രോത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ബ്ലോക്ക് വരും. നല്ല റിസോഴ്സ്ഫുൾ ആയിരിക്കും ആളുകൾ, പക്ഷേ അവർക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല, ഇമോഷണൽ ബ്ലോക്ക് വരും. അപ്പോൾ നമ്മൾ വന്ന വഴി മനസ്സിലാക്കുക, നമ്മുടെ ചിന്താഗതികൾ മനസ്സിലാക്കുക, നമ്മളെവിടെയും സ്റ്റക്കാവുന്ന മനസ്സിലാക്കുക, സാധ്യതകൾ മനസ്സിലാക്കുക. ഇതാണ് പാകപ്പെടുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ. ഒന്ന് കൈയടിക്കാവോ നിങ്ങൾ? Okay, great. ഈ അടിച്ച കൈയടി നിങ്ങൾ ഏറ്റവും നല്ല കൈയടിയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും നല്ല കൈയടിയാണ് പഠിച്ചത്? അല്ലല്ലോ. ഒന്ന് നന്നായിട്ട് കൈയടിച്ചേ. വണ്ടർഫുൾ. ഇനി ഒരു താളത്തിലടിച്ചേ. Very good, very good, very good. ഇങ്ങനെ വൃത്തിക്ക് കൈയടിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നോ? എന്നിട്ട് അടിക്കായിരുന്നേ? ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി. വളരണമെങ്കിൽ നമ്മൾ ആദ്യം പൊളിക്കേണ്ട സാധനം എന്താണ്? ഇത്രയൊക്കെ മതി എന്നുള്ള വിശ്വാസം. നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു പോകുന്നതെന്നറിയോ? നമ്മളുടെ ഏറ്റവും അടുത്ത 5 സുഹൃത്തുക്കൾ എടുത്തു നോക്കണം. നിങ്ങളെ ഏറ്റവും അടുത്ത 5 സുഹൃത്തുക്കൾ ആലോചിച്ചോ? ആ 5 സുഹൃത്തുക്കളുടെ ചിന്താഗതി, ആ 5 സുഹൃത്തുക്കളുടെ കയ്യിലിരിപ്പ്, ആ 5 സുഹൃത്തുക്കളുടെ ശീലങ്ങൾ, ആ 5 സുഹൃത്തുക്കളുടെ അച്ചടക്കം, അതിൻ്റെ ആവറേജ് ആയിരിക്കും ആരെന്നറിയോ നിങ്ങൾ? You are the average of your 5 best friends എന്നാ പറയാം. നമ്മൾ ഏറ്റവും അടുത്ത 5 കൂട്ടുകാരുടെ ആവറേജ് ആയിരിക്കും ആര്? നമ്മൾ. അപ്പോൾ നമ്മളെ പലപ്പോഴും ബ്ലോക്ക് ചെയ്യുന്നുണ്ടാവുക നമ്മൾ ട്രൈബാണെന്ന് പറയും. ട്രൈബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത മനുഷ്യർ. ട്രൈബിനർത്ഥം ഗോത്രം എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരണമെങ്കിൽ ചിലപ്പോൾ ചില ഗോത്രങ്ങളെ പൊളിക്കേണ്ടി വരും. ചില ഗോത്രങ്ങളെ പൊളിക്കേണ്ടി വരും. ഇപ്പോൾ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഒരു വലിയ ബിസിനസ്സുകാരുണ്ട്. അദ്ദേഹത്തിനടക്ക് മീറ്റ് ചെയ്തപ്പം അദ്ദേഹം ഒരു വർഷത്തിലൊരു 100-200 കോടിൻ്റെ ബിസിനസ് നടത്തുന്ന ആളാണ്. അദ്ദേഹം ഒരു 5 വർഷം മുമ്പ് നാട്ടിലായിരുന്നു. അദ്ദേഹം നാട്ടിലുണ്ടായിരുന്നു, ഒരു നാട്ടിൻ പുറത്ത്. അവിടെ ചെറിയ പരിപാടി നടക്കുമ്പോഴാണ് അദ്ദേഹം ഹൈലൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പറയും, ഞാനവിടെ നാട്ടിൽ നിന്ന് മാറിയത് കൊണ്ട് മാത്രമാണ് ഞാൻ വളർന്നത്. കാരണം നാട്ടിലാവുമ്പോൾ ആ ട്രൈബാണ്. ആ ട്രൈബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത ഉണ്ട്. നാട്ടുകാർ രാവിലെ കാണുന്നു, വൈകുന്നേരം കാണുന്നു. അവരൊരു വളരുന്നതിന് ഒരു ലെവലുണ്ട്, അതിൻ്റെ അപ്പുറത്തോട്ട് പോവില്ല. അപ്പോൾ if you want to grow, just aware about your tribe. നിങ്ങൾ ട്രൈബിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ആ ട്രൈബ് നിങ്ങളെ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യും. അത് ഓൺലൈനിലാവാം ട്രൈബ്, അല്ലെങ്കിൽ ഓഫ്ലൈനിലാവാം. അപ്പോൾ വളരുക എന്നുള്ളൊരു സാധനമാണ് നമ്മൾ സ്കൂളിലെത്തുമ്പോൾ ലക്ഷ്യം വെക്കേണ്ടത്. ഒരു ടീച്ചറായിട്ട് മരിക്കണം എന്ന് ആഗ്രഹങ്ങൾ എത്ര പേരുണ്ട് ഇതിൻ്റെ അകത്ത്? ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ടീച്ചറായിട്ട് മരിക്കണമെന്ന് കുറച്ച് പേർക്കേ ഉള്ളൂ. അപ്പോൾ നിനക്ക് എന്താ ആഗ്രഹം? മരിക്കണം. ഇപ്പം മരിക്കല്ലടാ. ആ ടീച്ചറാവുക, പിന്നെ എങ്ങനെ? ഓക്കെ. അതായത് ഇതിപ്പോൾ നിങ്ങൾ എൻട്രി പോയിന്റാണ്. ടീച്ചിങ്ങിലേക്ക് ഒരു സ്കൂളിലേക്ക് നിങ്ങൾ ചെല്ലുന്നു, എൻട്രി. നിങ്ങൾ എക്സിറ്റ് എങ്ങനെയായിരിക്കും?
നമുക്ക് എൻട്രി ഉണ്ടെങ്കിൽ എക്സിറ്റും ഉണ്ടാവില്ലേ? ഇപ്പം ഞാൻ ഈ സ്റ്റേജിലോട്ട് കയറി വന്ന് ഞാൻ ഇവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി പോകണ്ടേ? ഇവിടെ തന്നെ കുതിരിക്കാൻ പാടില്ലല്ലോ. എൻട്രിയെ നല്ലതല്ലെങ്കിലും എക്സിറ്റ് നല്ലതായി. അതിനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പറയും എൻ്റെ ആക്കിബത്ത് നന്നാക്കണമെന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ അന്ത്യനിമിഷങ്ങൾ ക്ലൈമാക്സ് നന്നാക്കണമെന്നാണ് പറയുക. ഒരു സിനിമ ഏറ്റവും നല്ല സിനിമ വന്നപ്പോഴാണ് ക്ലൈമാക്സ് നന്നാകുമ്പോഴാണ്, ക്ലൈമാക്സ് നന്നാകുമ്പോഴാണ്. അപ്പോൾ ഈ ക്ലൈമാക്സ് നന്നാവണമെങ്കിൽ അതിനൊരു ഗ്രോത്തിനൊരു ഓർഡർ ഉണ്ട്. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് മനുഷ്യനിങ്ങനെ വളരുക എന്നുള്ള സാധനമുണ്ട്. അത് എപ്പോഴെപ്പോഴും സ്വപ്നം കാണണം. നിങ്ങൾ നിങ്ങളെ ട്വൻറ്റീസിൻ്റെ തുടക്കത്തിലായിരിക്കും ഉണ്ടാവും മിക്കവാറും ആളുകൾ, അല്ലേ? വിവാഹിതരായ ആളുകളുണ്ടോ ടീച്ചേഴ്സിൻ്റെ ഇടയിൽ? ടീച്ചർ സ്റ്റുഡൻ്റാണ് നിങ്ങൾ. വിവാഹിതരായ ആളുകളുണ്ടാവും. നിങ്ങളൊക്കെ വിവാഹിതരാ? വാവ്, കണ്ടാ തോന്നൂലല്ലോ. ഓ, സമാധാനമായില്ലേ? ഓക്കെ. അപ്പോൾ ഈ ട്വൻറ്റീസിൽ ഒരു പുരുഷൻ ഏറ്റെടുക്കേണ്ടതില്ലാത്ത 2-3 റോളുകൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. ഒരാൾക്കും ഏൽപ്പിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഏൽപ്പിക്കാൻ കഴിയാത്ത 3 റോളുകൾ നിങ്ങൾ ചെയ്യും. ഏതൊക്കെയാണ്? ഭാര്യയാവൽ വലിയ പണിയൊന്നുമല്ല, അത് വലിയ റിസ്ക്കുള്ള കാര്യമല്ല ഭാര്യയാവുക എന്നുള്ളത്, പങ്കാളിയാവുക എന്നുള്ളത്. പക്ഷേ being a mother is something different. ഒന്ന് കെയറിങ് ആണ്, പ്രഗ്നൻസി, അത് നിങ്ങൾക്ക് കെട്ടിയവനെ ഏൽപ്പിക്കാൻ പറ്റില്ല. രണ്ട്, ഞാൻ ഏതായാലും ഗർഭം ധരിച്ചില്ലേ, നിങ്ങൾ പ്രസവിച്ചോ എന്ന് പറഞ്ഞ് കെട്ടിയവനെ പ്രസവം ഏൽപ്പിക്കാൻ പറ്റില്ല. ഇനി ഞാൻ ഗർഭം ധരിച്ച് പ്രസവിച്ചല്ലോ, ഇനി നിങ്ങൾ പാൽ കൊടുത്തോ എന്ന് പറഞ്ഞ് 2 വർഷത്തെ ഫീഡിങ് മൂപ്പരെ ഏൽപ്പിക്കാൻ പറ്റില്ല. ഈ 3 ബയോളജിക്കൽ ഫങ്ഷൻസ് ഒരു സ്ത്രീക്ക് ചെയ്യാനുണ്ട്, ഉണ്ടല്ലോ. ഇതിനെ ആക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പലപ്പോഴും നമ്മൾ ക്ലിനിക്കിൽ അനുഭവിക്കുന്ന കേസ് ഇതാണ്, ജോലിയും ഈ റോളും തമ്മിൽ കോൺഫ്ലിക്റ്റ് വരും, നല്ല കോൺഫ്ലിക്റ്റ് വരും. ഈ കോൺഫ്ലിക്റ്റ് നമ്മൾ മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ രണ്ടിനെ ഇത് ബാധിക്കും, രണ്ടിനെ ഇത് ബാധിക്കും. എന്ന് വെച്ചാൽ ഇഷ്ടമില്ലാണ്ട് പ്രഗ്നൻ്റ് ആവരുത്. ആദ്യം ശ്രദ്ധിക്കേണ്ട സാധനം അതാണ്. ഇഷ്ടമില്ലാതെ ക്യാരി ചെയ്യരുത്. ഇഷ്ടമില്ലാണ്ട് ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പുറത്ത് വരുന്നത് ചിലപ്പോൾ ഒരു അപകടം പിടിച്ച കുട്ടിയായിരിക്കും. അപ്പോൾ അതിന് പാകപ്പെട്ടിട്ട് പ്രഗ്നൻ്റ് ആവുക എന്നുള്ളതാണ്. എന്ന് വെച്ചിട്ട് എല്ലാ പണിയും കഴിഞ്ഞൊരു 40-ൻ്റെ ശേഷം ഇനി പ്രഗ്നൻ്റ് ആവും എന്ന് ചിന്തിക്കരുത്. ഒരു പ്രഗ്നൻസിയും ഡെലിവറിയും ഫീഡിങ്ങും ഏറ്റവും നല്ലത് ബിലോ 35 ആണ്, ബിലോ 35. അപ്പോൾ ആ പണിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് 35 മുമ്പ് തീർക്കണം, തീർത്തിരിക്കണം. അത് നീട്ടി വെക്കരുത്. അത് നീട്ടി വെക്കുന്നത് കുട്ടികളിൽ ഓട്ടിസം പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാവും. പ്രസവം നീട്ടുന്നതാണ് കുട്ടികളുണ്ടാവുന്ന വൈകല്യങ്ങളുടെ പ്രധാനപ്പെട്ട റീസൺ. പ്രസവം നീട്ടി വെക്കുന്ന ആദ്യത്തെ പ്രസവമൊക്കെ അത് വലിയ പ്രശ്നമാണ് കുട്ടികൾക്ക്. ഒരു ഏജ് ഉണ്ട് അതിന്, ഹെൽത്തി ഏജ് ഉണ്ട് ഒരു സ്ത്രീക്ക് പ്രസവിക്കാൻ. അതൊരു ഫസ്റ്റ് ഡെലിവറിയൊക്കെ 22-ൻ്റെ മുമ്പ് ചെയ്യുന്ന ഏറ്റവും നല്ലത്, 22-ൻ്റെ മുമ്പ് ചെയ്യണം. അങ്ങനെ കൃത്യമായ ഒരു പ്ലാനിങ്ങിൽ ഈ മദർഹുഡും ടീച്ചറും നമുക്ക് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.